കോംഗോയിൽ കൂട്ട ജയിൽ ചാട്ടത്തിനിടെ 160ലേറെ വനിതാ തടവുകാരെ സഹതടവുകാരായ പുരുഷന്മാർ ബലാത്സംഗം ചെയ്ത ശേഷം തീയിട്ട് കൊന്നു. കോംഗോയിലെ ഗോമ നഗരത്തിലെ കലാപത്തിനിടയിലാണ് സംഭവം. റുവാണ്ട പിന്തുണയുള്ള M23 വിമത സായുധ സംഘം നടത്തിയ ആക്രമണത്തിനിടയിലാണ് സംഭവമെന്ന് യുഎൻ റിപ്പോർട്ടിൽ പറയുന്നു. സായുധ സംഘം നഗരത്തിൽ ആക്രമണം നടത്തിയപ്പോഴാണ് ഗോമയിലെ മുൻസെൻസ് ജയിലിൽ നിന്ന് കൂട്ടത്തോടെ ചാടിയത്. ഇതിനിടെ 167ഓളം സ്ത്രീകളെ പുരുഷ തടവുകാർ ലൈംഗികമായി പീഡിപ്പിച്ചതായി യുഎൻ ആഭ്യന്തര രേഖകൾ സ്ഥിരീകരിക്കുന്നു. 10 ലക്ഷത്തിലധികം ആളുകൾ താമസിക്കുന്ന ഗോമയിൽ M23 വിമതരുടെ ആക്രമണത്തിൽ കുറഞ്ഞത് 2900 പേർ കൊല്ലപ്പെട്ടു. ഇതിൽ 2000 മൃതദേഹങ്ങൾ അടക്കം ചെയ്തിട്ടുണ്ടെന്നും 900 പേരുടെ മൃതദേഹങ്ങൾ ഇപ്പോഴും മോർച്ചറികളിലാണെന്നും യുഎൻ റിപ്പോർട്ട് ചെയ്യുന്നു. സ്ത്രീകൾ ഉൾപ്പെടെ ഏകദേശം 4000 തടവുകാർ കഴിയുന്ന ജയിലിലാണ് സംഘർഷത്തിനിടെ തടവുകാർ രക്ഷപ്പെട്ടതെന്ന് ഗോമയിലെ യുഎൻ സമാധാന സേന ഡെപ്യൂട്ടി ചീഫ് വിവിയൻ വാൻഡി പെറെ സ്ഥിരീകരിച്ചു. തടവുകാർ ഓടിപ്പോകുന്നതും കനത്ത വെടിവെപ്പും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ കാണാം. രക്ഷപ്പെട്ട തടവുകാർ ഗോമയിലെ തെരുവുകളിലൂടെ മാർച്ച് ചെയ്യുന്നതും വീഡിയോയിലുണ്ട്.